നമസ്കാരം, ഞാൻ Joby Chuvannamannu. നമ്മുടെയൊക്കെ ശരീരത്തിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു അവയവമാണ് ഈ കണ്ണ് എന്ന് പറയുന്നത് കേട്ടോ. ഈ കണ്ണല്ല, ഈ കണ്ണ്. ഈ കണ്ണിനെ പരമാവധി സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഞാൻ ഇപ്പം നിൽക്കുന്നത് തൃശ്ശൂർ റൗണ്ടിൽ, അതേപോലെ എ ആർ മേനോൻ റോട്ടിൽ മലബാർ ഹോസ്പിറ്റലിന് മുമ്പിലാണ്. സാധാരണക്കാർക്കായ ആളുകൾക്ക് ഒരുപാട് സൗകര്യങ്ങളാണ് ഈ ഒരു ഹോസ്പിറ്റലിൽ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അതെന്തൊക്കെയാണ് നമുക്ക് അവിടെ ചെന്ന് അവരോടൊന്ന് ചോദിക്കട്ടെ. വായോ സാറേ. നമസ്കാരം, പേരെന്താ?
നമസ്കാരം, ഞാൻ ഡോക്ടർ ഹയാസ്.
അതെ അല്ലേ, അതായത് സൗജന്യമായിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഇവിടെ നിങ്ങൾ എന്തോ സേവനങ്ങളൊക്കെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു, അതെന്തൊക്കെയാ
നമ്മൾ ഇരുപത്തഞ്ചാം വർഷത്തോടനുബന്ധിച്ചിട്ട് നമ്മൾ ഒരാഴ്ച ഫുൾ സൗജന്യമായിട്ട് കാഴ്ച പരിശോധന കൊടുക്കുകയാണ്.
അതെന്തൊക്കെയാ?
കാഴ്ച പരിശോധന എന്ന് പറഞ്ഞാൽ ഡോക്ടർ കൺസൾട്ടേഷൻ അടക്കം എല്ലാ ടെസ്റ്റുകളും ആറായിരം രൂപ വരുന്ന എല്ലാ സ്ക്രീനിങ് ടെസ്റ്റുകളും അടക്കം നമ്മൾ സൗജന്യമായിട്ടാണ് നൽകുന്നത്.
ഏ ആറായിരം രൂപ വരുന്ന ടെസ്റ്റ് സൗജന്യമാണ് കേട്ടാ.
അതെ, തീർച്ചയായും
ഓക്കെ, അതായത് നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ സാധാരണക്കാരാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക അവർക്കായിരിക്കും ഈ ഒരു സമയത്ത് അല്ലേ.
തീർച്ചയായും തീർച്ചയായും അതെ.
പിന്നെ അടുത്തൊരു സംവിധാനം എന്താ?
പിന്നെ നമ്മൾ ഈ മാസം മുഴുവൻ മുപ്പത് ജൂൺ മുപ്പത് വരെ നമ്മൾ നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും സൗജന്യ കൺസൾട്ടേഷൻ കൊടുക്കുന്നുണ്ട്.
ആ
അതുകൂടാതെ സർജറി വേണ്ട ആവശ്യമുള്ളവർക്ക് നമ്മൾ ആയിരം മുതൽ നാലായിരം രൂപ വരെ ഡിസ്കൗണ്ടുള്ള സർജറിയാണ് ചെയ്തു കൊടുക്കുന്നത്.
ഓക്കെ,
ഇതെല്ലാം നമ്മൾ നമ്മുടെ ഇരുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചിട്ടുള്ള ഒരു പബ്ലിക് ഇനീഷ്യേറ്റീവിൻ്റെ ഭാഗമായിട്ട് ചെയ്യുകയാണ്.
അതെ അല്ലേ,
നമ്മൾ കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മലബാർ കണ്ണാശുപത്രിയുടെ സെക്കൻഡ് ബ്രാഞ്ചാണ് തൃശ്ശൂർ മലബാർ കണ്ണാശുപത്രി.
അതെ. ഓക്കെ, എന്തായാലും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞത് തൃശ്ശൂർ ടൗണിലാണ്, എ ആർ മേനോൻ റോട്ടിലാണ് മലബാർ ഐ ഹോസ്പിറ്റൽ. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ എന്തൊക്കെ ടെസ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞ്
O C T, H F A, F F A, നമ്മളെ കണ്ണിൻ്റെ പ്രഷർ പരിശോധന, കണ്ണിൻ്റെ ഞരമ്പ് പരിശോധന, ഇതെല്ലാം അടക്കുന്ന എല്ലാ ടെസ്റ്റുകളും നമ്മൾ പൂർണ്ണമായും സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്.
എൻ്റെ പൊന്ന്, എന്തായാലും ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സർജറിയും കാര്യങ്ങളും ഉണ്ട്.
തീർച്ചയായും തീർച്ചയായും സർജറി ഉണ്ട്. നമ്മൾ തിമിരത്തിൻ്റെ ബന്ധപ്പെട്ടുള്ള സർജറി ഉണ്ട്, ഗ്ലോക്കോമ സർജറി ചെയ്യുന്നുണ്ട്, നമുക്ക് മെഡിക്കൽ റെറ്റിന സംബന്ധമായിട്ടുള്ള എല്ലാ ടെസ്റ്റുകളും സൗജന്യം.
എവിടേക്ക് ബ്രാഞ്ചുകളുള്ളത് നമുക്ക്?
നമ്മൾ കോഴിക്കോടാണ് ഇരുപത്തഞ്ച് വർഷമായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നത്.
ഏ
ഇവിടെ പതിനാല് വർഷമായിട്ട് തൃശ്ശൂരുണ്ട്, മലപ്പുറം ബ്രാഞ്ചുണ്ട് രണ്ട് വർഷമായിട്ട്.
എൻ്റെ മക്കളെ, കണ്ണില്ലെങ്കിൽ എല്ലാം പോയി. തീർച്ചയായിട്ടും നിങ്ങളൊരു കാര്യം ചെയ്താൽ വേഗം ഞാൻ ഇവരെ ബന്ധപ്പെടാനുള്ള നമ്പർ കൊടുക്കാം. ഇത് തന്നെയല്ല, ഇപ്പം ഇവിടുത്തെ സേവനങ്ങളും കാര്യങ്ങളൊക്കെയാണ് സാറ് നമ്മളോട് പറഞ്ഞെങ്കിൽ കൂടി കണ്ണിൻ്റെ കാഴ്ചയിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഗ്ലൂക്കോമ, തിമിരം, ഇതൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ കണ്ണിൻ്റെ കാഴ്ച പോലും നശിച്ചു പോകുന്ന അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഡോക്ടറോടൊന്ന് ചോദിക്കാം. അപ്പോൾ ഡോക്ടർ അകത്തുണ്ട്.
ഷുവർ ഷുവർ.
അപ്പം നമ്മൾ ഈ മനോഹരമായിട്ടുള്ള ഭൂമി നമ്മുടെ സ്വന്തക്കാർ, ബന്ധക്കാർ, നാട്ടുകാർ, ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച അങ്ങോട്ട് നഷ്ടപ്പെടാന്ന് വിചാരിക്കുക. ആ ഒരു അവസ്ഥേനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാ? അപ്പം എനിക്ക് അറിയാത്തതായിട്ടുള്ള ഒരുപാട് സംശയങ്ങളുണ്ട് സാറേ.
ഉം.
ഈ ഗ്ലൂക്കോമ അല്ലെങ്കിൽ തിമിരം ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് ഒന്ന് പറഞ്ഞുതരാമോ?
ഉം.
അത് എത്രത്തോളം പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടോ? അതെന്താ സംഭവം?
ആ ഗ്ലോക്കോമ എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണിലെ അകത്ത് പ്രഷർ കൂടുന്ന സംഭവമാണ്. അതായത് നമ്മളിപ്പോൾ കണ്ണൊരു പന്താണ് അല്ലെങ്കിൽ ഒരു ബലൂണാണെന്ന് സങ്കല്പിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വെള്ളമുണ്ട്.
ഏ
ഒരു അക്വസ് ഹ്യൂമർ, വിട്രിയസ് ഹ്യൂമർ എന്ന് പറയുന്ന രണ്ട് തരത്തിലുള്ള വെള്ളങ്ങൾ, ജെല്ല് കണക്കുള്ള വെള്ളങ്ങൾ അതിനകത്തുണ്ട്.
ഏ
നമ്മുടെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണീരല്ലാതെ കണ്ണിനകത്തുള്ള വെള്ളം. അപ്പോൾ ആ ഈ കണ്ണിനകത്ത് പ്രഷർ കൂടുമ്പോൾ, അതായത് ഒരു ബലൂണിനകത്ത് ഒരു പരിധി കൂ പരിധി വിട്ട് വെള്ളം കയറുകയാണെങ്കിൽ പ്രഷർ കൂടുമല്ലോ, അല്ലെങ്കിൽ ഒരു പന്തിനകത്ത് വെള്ളം കൂടുതലാണെങ്കിൽ പ്രഷർ കൂടുമല്ലോ.
ഓ ഓ
അതുപോലെ തന്നെ കണ്ണിനകത്തും അതിൻ്റെ അളവ് കൂടുമ്പോൾ കണ്ണിൽ പ്രഷർ കൂടുകയും അതിൻ്റെ ഭാഗമായിട്ട് കണ്ണിൻ്റെ ഞരമ്പിനെ അത് ബാധിക്കുകയും ചെയ്യും.
ഏ ഓ,
അപ്പോൾ അത് നമ്മുടെ കാഴ്ചേനെ ക്രമേണ ക്രമേണ അത് ബാധിക്കും.
അതിനിപ്പോ എങ്ങനെ നമുക്ക് മരുന്ന് ചെയ്യാൻ പറ്റുമോ?
മരുന്നുണ്ട്. നമുക്ക് ഗ്ലോക്കോമയ്ക്ക് ഏറ്റവും പ്രധാനമായി വേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളത് നേരത്തെ തിരിച്ചറിയുക എന്നുള്ളതാണ്. അതായത് നേരത്തെ ഡയഗ്നോസ് ചെയ്യുക എന്നുള്ളതാണ്.
ഏ ഏ
അപ്പോൾ ഒരു നാൽപ്പത് വയസ്സ് അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ളവർക്ക് വർഷത്തിൽ ഒരു വട്ടം ഒരു ചെക്കപ്പ് നിർബന്ധമായും ചെയ്യേണ്ടതാണ്.
ആ
അതുപോലെ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഗ്ലോക്കോമയുടെ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ
അപ്പൊ ഞാൻ ഈ ഒരു കാര്യം ഇടയിൽ കയറി പറഞ്ഞോട്ടെ, തിമിരം എനിക്ക് ഗ്ലൂക്കോമ എനിക്കുണ്ട്, അമ്മച്ചിക്കുണ്ട്. അപ്പൊ ടെസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ഇനി ഒരു തുള്ളി മരുന്ന് ഒഴിക്കണം എന്ന് പറഞ്ഞു. അതെന്തിനാ?
അത് നമ്മൾ നമ്മുടെ കണ്ണിൻ്റെ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുക എന്നുള്ളതാണ്. അതായത് ഈ പ്രഷർ കൂടിക്കഴിയുമ്പോഴേക്കും നമ്മുടെ കണ്ണിൻ്റെ ഞരമ്പിനെ ഇത് ബാധിക്കും.
ആ ആ
അതുകൊണ്ടാണ് നമുക്കിത് എത്ര നേരത്തെ നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. കാരണം നമുക്ക് ഞരമ്പിൽ ഒരിക്കൽ വന്ന ഡാമേജ്, അതായത് വന്ന കേട് നമുക്ക് ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ല, റിവേഴ്സ് ചെയ്യാൻ സാധിക്കില്ല.
യോ
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എത്രയും നേ ആ നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക്
നേരത്തെ കണ്ടുപിടിക്കണം എന്ന് പറയുന്നത് കേട്ടാ. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിൽ വെക്കുക. ഈ വിധ ടെസ്റ്റുകൾ ഇപ്പൊ ഇവിടെ തന്നെ ചെയ്യണമെന്ന് ഞാൻ പറയണില്ല, വേറെ എവിടെയായാലും അത് ചെയ്ത് നമ്മുടെ കണ്ണ് എത്രത്തോളം പ്രശ്നത്തിലേക്ക് പോണേന്ന് നമ്മൾ കണ്ടുപിടിക്കണം അല്ലേ?
കണ്ടുപിടിക്കുക എന്നുള്ളത്.
തിമിരം എന്ന് പറഞ്ഞ എന്താ സംഭവം?
തിമിരം എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിനകത്ത് ലെൻസ് എന്ന് പറഞ്ഞൊരു സംഭവം ഇരിക്കുന്നുണ്ട്, നമ്മുടെ കൃഷ്ണമണിയുടെ ഒക്കെ പുറകു വശത്തായിട്ട്.
ഏ
അപ്പോൾ ഈ ലെൻസിനകത്തൂടെയാണ് നമ്മുടെ കണ്ണിനകത്തേക്ക് വരുന്ന പ്രകാശത്തിൻ്റെ രശ്മികൾ നമ്മുടെ കണ്ണിൻ്റെ ഞരമ്പിൽ പോയി ഫോക്കസ് ആവുന്നത്.
ഏ
അപ്പോൾ ഈ വരുന്ന ലെൻസ് വളരെ ട്രാൻസ്പെറൻ്റ് ആയ ഒന്നാണ്.
ഏ
അപ്പോൾ നമ്മുടെ പ്രായം കൊണ്ട് യൂഷ്വലി പ്രായം ഏറുമ്പോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങളുടെ ഭാഗമായി അല്ലെങ്കിൽ കണ്ണിൽ എന്തെങ്കിലും ട്രോമ പറ്റുന്നതിൻ്റെ ഭാഗമായെല്ലാം ഇവിടെ ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള, അതായത് വെളിച്ചം കടന്നു പോകുന്ന ഈ ലെൻസ് പതുക്കെ ഒപ്പേക്കായി മാറും. അതായത് അതിലൂടെ വെളിച്ചം കടന്നു പോകുന്നത് അതിൻ്റെ പരിധി വളരെയധികം കുറയും.
ഉവ്വ
അപ്പോഴാണ് നമുക്ക് തിമിരം വന്നു എന്ന് നമ്മൾ പറയുക.
ഉവ്വ.
ഇത് പ്രായം കൂടുമ്പോൾ എല്ലാവർക്കും നാച്ചുറലി, അതായത് നമ്മുടെ തലമുടി നരയ്ക്കുന്ന പോലെ എല്ലാവർക്കും വരുന്ന ഒന്ന് തന്നെയാണിത്. പക്ഷെ അത് നമ്മുടെ കാഴ്ചയെ ഇപ്പോൾ ബാധിക്കുന്നു. അതായത് ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വെളിച്ചം കടന്നു പോകുന്ന ഈ ലെൻസിലൂടെ വെളിച്ചം കടന്നു പോകാൻ ബുദ്ധിമുട്ട് വരുന്നു എപ്പോഴാണോ ആ സമയത്തേക്ക് അത് നമുക്ക് കണ്ണടയിലും കൂടി നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് അതിന് ചെയ്യാൻ സാധിക്കുന്ന തിമിരത്തിൻ്റെ ഓപ്പറേഷൻ എന്നുള്ളതാണ്.
കണ്ട, നിസ്സാരായിട്ട് കാണണ്ട എന്തെല്ലാം സംഭവങ്ങളാ നമ്മുടെ കണ്ണിൻ്റെ ഇതുള്ള. അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ കണ്ണിലെ കൃഷ്ണമണി ഇവിടെ, പിന്നെ അതിന്റെ ഉള്ളിൽ എന്താ വരുന്നത്? ഒരു ഇങ്ങനെ പിടിക്കുമ്പോ ഒരു ബോൾ പോലെ സാധനം വരുന്നുണ്ടല്ലോ.
ആ അത് നമുക്ക് കണ്ണിൻ്റെ കൃഷ്ണമണി നമ്മുടെ മുമ്പിലുണ്ട്. അതിൻ്റെ പുറകിലായിട്ടാണ് നമുക്ക് ഈ കണ്ണിന് നിറം നൽകുന്ന ഐറിസ് എന്ന് പറഞ്ഞ ഭാഗം വരുന്നത്.
ഏ
അതിൻ്റെ പുറകിലാണ് ഈ കണ്ണിൻ്റെ ലെൻസ് വരുന്നത്. അപ്പോൾ ഈ ലെൻസിനെ ബാധിക്കുന്നതാണ് തിമിരം എന്ന് പറയുന്നത്.
ഏ ഓ,
ആ അപ്പോൾ നമ്മൾ ഈ തിമിരം ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ലെൻസ് എടുത്ത് കളയുകയാണ് ചെയ്യുക. ഓപ്പറേഷൻ വഴി ആ ലെൻസ് എടുത്ത് കളയും. അതിന് പകരം കൃത്രിമ കാഴ്ച കിട്ടും, തീർച്ചയായും കാഴ്ച കിട്ടും.
കാഴ്ച കിട്ടും. അപ്പൊ പിന്നെ പ്രശ്നമില്ല അല്ലേ?
ആ അതായത് നമുക്ക് ആ ലെൻസ് മാറ്റി കഴിഞ്ഞ് കൃത്രിമമായൊരു ലെൻസ് നമ്മൾ കണ്ണിനകത്ത് I O L intraocular lens എന്ന് പറയും, അത് കണ്ണിനകത്തേക്ക് ഇടുകയാണ് ചെയ്യുന്നത്.
ഓ,
അതുവഴി നമുക്ക് കാഴ്ച വീണ്ടും റീഗെയിൻ ചെയ്യുകയാണ്.
ഈ രണ്ട് സംഭവമാണോ ശരിക്കും കണ്ണ് തിമിരം അതുപോലെ ഗ്ലൂക്കോമ അല്ലേ?
ഗ്ലോക്കോമ ആ
പിന്നെ സാധാരണ രീതിയിൽ ജനങ്ങളോടൊന്ന് പറയാൻ പറ്റുമോ, അതായത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കണ്ണിന്, അല്ലെങ്കിൽ അതൊന്ന് പറഞ്ഞേ.
ഇത് ഇതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഈ പ്രമേഹമുള്ളവർക്ക് അവർക്ക് ഈ കണ്ണിൻ്റെ ഞരമ്പിനെ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്.
ഏ
അതായത് പ്രമേഹം നമ്മൾ കൺട്രോളിലല്ലെങ്കിൽ അത് കണ്ണിൻ്റെ ഞരമ്പിൽ ബ്ലീഡിങ്, കണ്ണിൻ്റെ ഞരമ്പിൽ നീര് ഇതെല്ലാം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഏ ഏ
അപ്പോൾ വർഷത്തിലൊരു വട്ടം നിർബന്ധമായും പ്രമേഹമുള്ളവർ ഒരു കണ്ണ് ചെക്കപ്പ് മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ്, ഒന്നാമത്തെ കാര്യം.
ഓ അല്ലേ, അതെ അല്ലേ,
രണ്ട്, നമുക്ക് ഇപ്പോൾ സ്ക്രീൻ എല്ലാവരും ഒരുപാട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ സ്ക്രീൻ ഉപയോഗിക്കുന്ന സമയത്ത് ഐഡിയലി നമ്മളൊരു ട്വൻറ്റി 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 റൂൾ എന്നാണ് ഇതിനെ പറയുക.
ഏ
എല്ലാ ഇരുപത് മിനിറ്റ് കൂടുമ്പോഴും ഒരു ഇരുപത് സെക്കൻഡ് ഇരുപത് അടി ദൂരത്തേക്ക് നോക്കിയിരിക്കുക, കണ്ണിന് സ്ട്രെയിൻ കുറയ്ക്കാൻ. അതായത് നാച്ചുറലി നമ്മളെപ്പോഴും ദൂരേക്ക് നോക്കാനാണ് നമ്മുടെ നമ്മൾ സാധാരണ നമ്മുടെ ഇൻക്ലിനേഷൻ അങ്ങനെയാണ്. പക്ഷെ നമ്മൾ സ്ക്രീൻ നോക്കുമ്പോഴത്തേക്കും നമ്മൾ വളരെ അടുത്തേക്കാണ് നോക്കുന്നത്.
ഏ
അപ്പോൾ അത് നമ്മുടെ കണ്ണിന് സ്ട്രെയിൻ ഉണ്ടാക്കും. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ സ്ക്രീൻ നോക്കുമ്പോൾ യൂഷ്വലി നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മിനിറ്റിൽ പതിനഞ്ച് സെക്കൻഡോളം നമ്മൾ കണ്ണ് ചിമ്മുന്ന, സോറി പതിനഞ്ച് തവണ നമ്മൾ കണ്ണ് ചിമ്മുന്നതാണ്, പത്ത് തൊട്ട് പതിനഞ്ച് തവണ വരെ.
ഉവ്വ്. ഏ
അപ്പോൾ സ്ക്രീൻ നോക്കുമ്പോഴത്തേക്കും അത് ചിലപ്പോൾ ഒരു അഞ്ച് തവണയൊക്കെയായി കുറയും. അപ്പോൾ ഈ കണ്ണ് ചിമ്മാതാകുമ്പോഴത്തേക്കും നമ്മുടെ കണ്ണീര് കണ്ണിലേക്ക് എല്ലായിടത്തേക്കും പടരുന്നതും അതിനെ എല്ലാത്തിനും ഇത് ബാധിക്കും, കണ്ണിന് സ്ട്രെയിൻ കൂടുതലായിട്ട് വരും. ആ സംഭവങ്ങളുണ്ട്, ആ ബാധിക്കുന്നുണ്ട് ബാധിക്കുന്നുണ്ട്.
ഇത്രയൊക്കെ സാധനങ്ങൾ നമ്മുടെ ഈ കാഴ്ചേനെ ബാധിക്കുന്ന പ്രശ്നമുണ്ടാ?
അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കൂടുമ്പോഴാണ് നമ്മൾ ഐഡിയലി പറയുന്നത്. അതെപ്പോഴും പ്രാക്ടിക്കലായി നടക്കണമെന്നില്ല, അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂർ കൂടുമ്പോഴെങ്കിലും ഒരു ബ്രേക്ക് എടുക്കാൻ സാധിച്ചാൽ നല്ലതാണ്.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ വീഡിയോ കാണുന്നതൊക്കെ സാധാരണക്കാരാണ്.
തീർച്ചയായും.
എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ജില്ലയിലുള്ളവർക്കായിരിക്കും ഈ വീഡിയോ കൊണ്ട് ഏറ്റവും ഉപകാരപ്പെടുക. ഇവിടെ എല്ലാ ദിവസവും ഞായറാഴ്ചയൊക്കെ ഉണ്ട് അല്ലേ?
ആ ഞായറാഴ്ചയുണ്ട്, ഞായറാഴ്ച ഒരു മണി വരെ ഉണ്ട്. നമ്മൾ മോർണിംഗ് നയൻ ടു വൺ ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ സൗജന്യമായിട്ട് നിങ്ങൾക്ക് ഒരാഴ്ചയ്ക്ക്, അതായത് ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് ഒരാഴ്ചയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ ആറായിരം രൂപ വരുന്ന എല്ലാ ടെസ്റ്റുകളും സൗജന്യമാണ്. അത് കൂടാതെ ഇവർ സർജറിക്ക് നാലായിരം രൂപ വരെ ഓഫർ അതായത് കൊടുക്കുന്നുണ്ട് അല്ലേ? ഓക്കെ. പിന്നെ നാൽപ്പത്തഞ്ച് വയസ്സിന് എത്ര വയസ്സാ? നാൽപ്പത്തഞ്ച് വയസ്സുള്ള മുകളിലേക്കുള്ള ആൾക്കാർക്കൊക്കെ ഇവിടെ സൗജന്യമായിട്ടാണ് കൺസൾട്ടേഷൻ ഫീ അല്ലേ? ഒരു മാസത്തേക്ക്. അപ്പോൾ ഈ സൗകര്യങ്ങളൊക്കെ എല്ലാവരും പ്രയോജനപ്പെടുത്തും. പിന്നെ ഷുഗർ ടെസ്റ്റ് നമ്മൾ എങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നുണ്ടോ?
ആ ഷുഗർ ടെസ്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്, അത് സൗജന്യം ഇല്ല, അത് നമ്മൾ സൗജന്യമായിട്ട് തന്നെ ചെയ്യുന്നത്.
അപ്പൊ അതിന് പൈസ നമ്മൾ ഓക്കെ. അപ്പൊ ഈ വിധ സൗകര്യങ്ങളെല്ലാം തന്നെ എന്താ പറയുക സൗജന്യമായിട്ടാണ് ഇവർ ചെയ്യുന്നത്. അപ്പൊ ഈ സ്ഥലം എന്ന് പറയുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ റൗണ്ടിൽ നിന്ന് എ ആർ മേനോൻ റോഡ് താഴത്തേക്ക് ഇറങ്ങി പോകുന്ന വഴിക്ക് മലബാർ ഐ ഹോസ്പിറ്റലാണ്. തീർച്ചയായിട്ടും ഒരു സേവനം എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ. എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.